നമ്മുടെ രാജ്യത്ത് 18 വയസ്സ് പൂർത്തിയായവർക്കാണ് വോട്ടവകാശമുള്ളത്. അപ്പോൾ 18 വയസ്സ് പൂർത്തിയാകാത്തവർക്ക് വോട്ട് ചെയ്യണ്ടേ? സംശയിക്കേണ്ട, ഞാൻ പറഞ്ഞു വന്നത് School Parliament തെരഞ്ഞെടുപ്പിനെ പറ്റിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സമയക്രമം പുറത്തിറക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത് ഓഗസ്റ്റ് 4 മുതലാണ്. ഓഗസ്റ്റ് 4 മുതൽ ഓഗസ്റ്റ് 8 വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ദിവസങ്ങൾ. ഓഗസ്റ്റ് 8 അവസാനത്തെ തീയതിയാണ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതിയും നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് 11-ന് ഉച്ചയ്ക്ക് 1 മണിവരെയുള്ള സമയത്താണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി. അതേ ദിവസം തന്നെ മത്സരാർത്ഥികളുടെ ലിസ്റ്റും സ്കൂളിൽ തന്നെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അത് ഉച്ചയ്ക്ക് ശേഷം ഒരു 3:30 മണിയോടുകയായിരിക്കും ആ ലിസ്റ്റ് പ്രദർശിപ്പിക്കുക. വോട്ടെടുപ്പ് തീയതി, വോട്ടെടുപ്പ് നടക്കുന്നത് 14-ാം തീയതിയാണ്. ഓഗസ്റ്റ് 14-ാം തീയതി രാവിലെ 11 മണി വരെയുള്ള സമയത്താണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും അന്ന് തന്നെയാണ്. ഓഗസ്റ്റ് 14-ന് ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴേക്കും ആരൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മളെ നയിക്കാൻ വേണ്ടി ക്ലാസ് ലീഡർമാരായി എന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെയും ഉണ്ട് നടപടിക്രമങ്ങൾ. പാർലമെന്റ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പാണ് പിന്നെ നടക്കുക. അത് അന്ന് തന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം സ്കൂളുകളിൽ നടക്കുകയും ചെയ്യും. സ്കൂൾ പാർലമെന്റിന്റെ ആദ്യ യോഗവും അന്നേ ദിവസം ഓഗസ്റ്റ് 14-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നടക്കും. അപ്പോൾ ഇതാണ് സ്കൂൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സമയക്രമങ്ങൾ. സ്കൂൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മുടെ സ്കൂളുകളിൽ കുട്ടികളൊക്കെ സജ്ജരാകണം. നമ്മുടെ പ്രചരണ പരിപാടികളൊക്കെ വളരെ കെങ്കേമമായി നടത്തണം. മാത്രമല്ല, തെരഞ്ഞെടുപ്പിനെ സമാധാനപൂർവ്വം നേരിടുകയും വേണം.